മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയായ സാനിയ ഇയ്യപ്പന്റെ ഏറ്റവും പുതിയ അവധിക്കാല ചിത്രങ്ങളാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും ആരാധകരുടെ മനം കവരുന്നത്. തായ്ലൻഡിലെ പ്രകൃതി രമണീയമായ ഒരു തടാകത്തിന് സമീപം നിന്നുള്ള അതിമനോഹരമായ ചിത്രങ്ങളാണ് ഈ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇളം പച്ച നിറത്തിലുള്ള സ്വിം സ്യൂട്ടിലാണ് സാനിയ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും താരത്തിന്റെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ വൈറലാകാറുണ്ട്. ആ തായി സൂര്യാസ്തമങ്ങളെ കുറിച്ച് ഇപ്പോഴും സ്വപ്നം കാണുന്നു. ഈ അടിക്കുറിപ്പോടെയാണ് സാനിയ ചിത്രങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും നിരവധി ലൈക്കുകളും കമന്റുകളും നേടുകയും ചെയ്തു. ഗോർജിയസ്, ബ്യൂട്ടി, അടിപൊളി എന്നിങ്ങനെയാണ് ആരാധകരും മറ്റ് സിനിമാ താരങ്ങളായ അനശ്വര രാജൻ, എസ്തർ അനിൽ തുടങ്ങിയവരും കമന്റ് ബോക്സിൽ കുറിച്ചത്. അതേസമയം ബാല്യകാല സഖി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തി ക്യൂൻ എന്ന സിനിമയിലൂടെ നായികയായി മാറിയ സാനിയ പിന്നീട് ലൂസിഫർ, പ്രേതം 2, സല്യൂട്ട്, the priest, തമിഴിൽ ഇരകുപട്രു തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടി. പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിലും നടി ഒരു ഗംഭീര റോൾ ചെയ്തിരുന്നു. അഭിനയം പോലെ തന്നെ മോഡലിംഗിലും സജീവമായ താരം സോഷ്യൽ മീഡിയയിൽ സ്വന്തമായൊരിടം ഉറപ്പിച്ചു കഴിഞ്ഞു. മലയാള സിനിമയിലെ ഏറ്റവും സ്റ്റൈലിഷായ യുവനടിമാരിൽ ഒരാൾ കൂടിയാണ് saniya iyyappan. പരമ്പരാഗത വസ്ത്രങ്ങളായാലും അത്യാധുനിക ഫാഷനായാലും തന്റേതായ കയ്യൊപ്പ് ചാർത്തി അവതരിപ്പിക്കാൻ ഈ നടിക്ക് സാധിക്കാറുണ്ട്. നാടൻ കേരള സാരിയിൽ ഓണം ഫോട്ടോഷൂട്ട് നടത്തി അതിമനോഹരമായ മെർമെയ്ഡ് ഗൗണുകൾ അവാർഡ് വേദികളിൽ തിളങ്ങി ത്രസിപ്പിക്കുന്ന ബിക്കിനി ചിത്രങ്ങളിലൂടെ ബീച്ച് വൈബ് നൽകി സാനിയ ഫാഷൻ ലോകത്ത് തന്റെ വൈവിധ്യം തെളിയിച്ചിട്ടുണ്ട്. ക്യൂൻ, ലൂസിഫർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ലഭിച്ച അഭിനയ സാധ്യതകൾക്കപ്പുറം ഈ ഫാഷൻ പരീക്ഷണങ്ങൾ താരത്തെ യുവതലമുറയുടെ ഒരു സ്റ്റൈൽ ഐക്കണാക്കി മാറ്റി. പ്രത്യേകിച്ച് സാനിയയുടെ മുൻപുള്ള പല ഫോട്ടോഷൂട്ടുകളും അതീവ ഗ്ലാമറസ് ലുക്കുകളായ കാരണം വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുമുണ്ട്. എസ്തറ്റിക് വസ്ത്രധാരണ രീതി മുതൽ ബോൾഡ് മെറ്റാലിക് കോർസൈറ്റ് ഗൗണുകൾ വരെയുള്ള താരത്തിന്റെ പരീക്ഷണങ്ങൾ ഫാഷൻ നിലവാരം ഉയർത്തുന്നതിൽ സാനിയയ്ക്ക് മടിയില്ലെന്ന് വ്യക്തമാക്കുന്നു. എന്തായാലും ഇത്തരം ബോൾഡ് ചോയ്സുകൾക്ക് ഒരു വിഭാഗം ആരാധകരിൽ നിന്ന് കയ്യടി ലഭിക്കുമ്പോൾ വിമർശനങ്ങളും നേരിടാറുണ്ട്. എന്നാൽ വിമർശനങ്ങളെ സധൈര്യം നേരിട്ടുകൊണ്ട് തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന താരത്തിന്റെ സമീപനം കൗമാരപ്രായത്തിൽ തന്നെ സിനിമയിലും മോഡലിംഗിലും സജീവമായ ഒരു വ്യക്തിക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാകേണ്ട ആത്മവിശ്വാസം എടുത്തു കാണിക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഇൻസ്റ്റഗ്രാമിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സാനിയയ്ക്ക് തന്റെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലമായ ഈ ഫാഷൻ സെൻസിലൂടെ യുവതലമുറയിൽ ഒരു വലിയ ഫാൻ ബേസ് സൃഷ്ടിക്കാനും അവരെ നിരന്തരം സ്വാധീനിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.